ഓരോ ദുരന്തമുണ്ടാകുമ്പോഴും വെള്ളത്തിൽ വരച്ച വര പോലെ വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ ജനത്തിന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഫലപ്രദമായ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഖേദകരമാണെന്ന് കോതമംഗലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. മുള്ളരിങ്ങാട്ട് കാട്ടാന ആക്രമണത്തിൽ യുവാവിന് ദാരുണ മരണം സംഭവിച്ചതിൽ പ്രതികരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വിഷയത്തിൽ സത്വര നടപടികൾ ഉടൻ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
തുടർച്ചയായുണ്ടാകുന്ന വന്യമൃഗ ആക്രമണവുമായി ബന്ധപ്പെട്ട് സത്വര നടപടി വേണമെന്നും കാട്ടാനയെ ഓടിക്കാൻ ദിവസങ്ങളായി വനാതിർത്തിയിൽ കാവൽ നിൽക്കേണ്ടി വന്ന നിസ്സഹായരായ മനുഷ്യരുടെ വേദന മനസ്സിലാക്കാൻ ഇനിയെങ്കിലും ഭരണകർത്താക്കളും വനം വകുപ്പും അധികൃതരും തയ്യാറാകണമെന്നും കോതമംഗലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു. മുള്ളരിങ്ങാട്ടെ യുവാവിന്റെ ദാരുണ മരണം വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ വനം വകുപ്പ് പരാജയപ്പെട്ടു എന്നതിന്റെ തെളിവാണ്. ഓരോ ദുരന്തം ഉണ്ടാകുമ്പോഴും വെള്ളത്തിൽ വരച്ച വര പോലെ വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ ജനത്തിന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഫലപ്രദമായ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഖേദകരമാണെന്നും മാർ മഠത്തിക്കണ്ടത്തിൽ ചൂണ്ടിക്കാട്ടി. മരണപ്പെട്ട യുവാവ് അമറിന്റെ കുടുംബത്തിന് മനുഷ്യത്വപരമായ സഹായം നൽകാൻ വനംവകുപ്പ് തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടു. അടുത്ത കാലം വരെ കാട്ടാനശല്യം ഇല്ലാതിരുന്ന മുള്ളരിങ്ങാട് പ്രദേശത്തു നിന്നും കാട്ടാനകളെ പെരിയാറിന് മറുകരയിലുള്ള വനത്തിലേക്ക് തുരത്താനും അവിടെ ട്രെഞ്ചും ഫെൻസിംഗും സ്ഥാപിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാനും സർക്കാർ സത്വര നടപടി സ്വീകരിക്കണമെന്നും ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ അഭ്യർത്ഥിച്ചു. Shekinah news, Kochi.